പ്രതിസന്ധി ഘട്ടങ്ങളിലും തന്റെ ജീവിതം തള്ളി നീക്കാനുള്ള മാരത്തൺ ഓട്ടത്തിലാണ് തൃശൂർ അരിമ്പൂർ സ്വദേശി വിനോദ്. കാൻസർ ബാധിച്ച് വലതുകാൽ മുറിച്ചു മാറ്റേണ്ടി വന്ന വിനോദ് ഉപജീവനത്തിനായി ഓട്ടോയും കൊണ്ടുള്ള ഓട്ടത്തിലാണ്. പരിമിതികളെ മറികടന്ന് അതിജീവിക്കുന്ന സുഹൃത്തിന് പൂർണ്ണ പിന്തുണയുമായി ഓട്ടോ തൊഴിലാളികളും കൂടെയുണ്ട്.
ദക്ഷിണേന്ത്യയിലെ 150-ൽ പരം മാരത്തൺ മത്സരങ്ങളിൽ പങ്കെടുത്ത് സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ വ്യക്തിയാണ് വിനോദ് എന്ന കണ്ണൻ. ടൈൽസ് പണിക്കാരനായ കണ്ണന് 7 മാസം മുൻപാണ് തന്റെ വലതുകാൽ നഷ്ടപ്പെട്ടത്. അരിമ്പൂരിൽ നിന്ന് തൃശൂർ സ്വരാജ് റൗണ്ട് കറങ്ങി 20 കിലോമീറ്റർ ദൂരം വരെ നിഷ്പ്രയാസം ഓടി തിരികെയെത്തിയിരുന്ന ഒരു കാലവും കണ്ണനുണ്ടായിരുന്നു. ഒരു വർഷം മുൻപ് കാലുകളിലൊന്നിൽ ഒരു തടിപ്പ് കണ്ടെത്തി. പരിശോധനയിൽ ക്യാൻസറാണെന്ന് സ്ഥിരീകരിച്ചു. ഒടുവിൽ വലതുകാൽ മുട്ടിനു മുകളിൽ മുറിച്ചുമാറ്റി. നാട്ടുകാർ സമാഹരിച്ചു നൽകിയ തുക കൊണ്ടാണ് ഓപ്പറേഷനും ഇതുവരെയുള്ള ചിലവുകളെല്ലാം നടത്തിയത്. വാർദ്ധക്യത്തിന്റെ അവശതകൾ അനുഭവിക്കുന്ന അമ്മയും ഭാര്യയും വിദ്യാർത്ഥികളായ 2 മക്കളുമാണ് കണ്ണന്റെ കുടുംബം. ഭാര്യയ്ക്ക് കുടുംബശ്രീ കാന്റീനിൽ സഹായിയായി ചെറിയൊരു ജോലി മാത്രമാണുള്ളത്. അടുത്തിടെ സന്നദ്ധ സംഘടനയായ OVS foundation electric ഓട്ടോയും കൃത്രിമകാലും നൽകി. ജീവിതത്തിന്റെ രണ്ടാം പാതിയിൽ അതിജീവനത്തിനായി ഓട്ടോയും കൊണ്ട് അരിമ്പൂർ സെന്ററിലെ ഓട്ടോ സ്റ്റാൻഡിലേക്ക്. ഒരു കാലില്ലാത്ത തന്നെ മറ്റു ഡ്രൈവർമാർ അംഗീകരിക്കുമോ എന്ന സംശയമായിരുന്നു കണ്ണന്റെ മനസ്സ് നിറയെ.
ആദ്യമായിട്ട് വരുന്ന കാരണം ഒരു പേടി ഉണ്ടായിരുന്നു. എന്നാലും ഇവിടെ വന്നപ്പോൾ എല്ലാവരുടെയും നല്ലൊരു സ്നേഹം, നല്ലൊരു പെരുമാറ്റം കിട്ടിയപ്പോൾ എനിക്ക് വലിയൊരു ധൈര്യം വന്നു. വണ്ടി എടുക്കാനുള്ളൊരു നല്ലൊരു ഉന്മേഷം കിട്ടി.
കണ്ണന്റെ വരവറിഞ്ഞ മറ്റ് ഓട്ടോ ഡ്രൈവർമാർ സന്തോഷത്തോടെ സ്വീകരിച്ചു. എല്ലാത്തിനും പൂർണ്ണ പിന്തുണയും നൽകി.
ഈ രീതിയിലും മനസ്സിന് ഇപ്പോഴും അദ്ദേഹത്തിന് വിജയലക്ഷ്യങ്ങൾ ആഗ്രഹിച്ച ഇദ്ദേഹം നടക്കണേ. പിന്നെ ദുർവിധി കൊണ്ട് അദ്ദേഹത്തിന് ഗതികേട് വന്നു. നമ്മളെല്ലാവരും അതുമല്ല, ആ ദുഃഖത്തിൽ ഞങ്ങളെല്ലാവരും പങ്കുചേർന്നിട്ടുണ്ട്. ഞങ്ങൾ ഇന്നു മുതൽ കണ്ണനെ ഞങ്ങളെല്ലാവരും സ്വീകരിച്ചിരിക്കുന്നു.
ഈ സുഹൃത്തിനെ ഞങ്ങൾ ചേർത്ത് പിടിച്ച്, ഞങ്ങളുടെ ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ ഞങ്ങൾ ചേർത്ത് പിടിച്ചാണ് ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത് ഈ പേട്ടയിലേക്ക്, അരിമ്പൂര് പേട്ടയിലേക്ക്.
Kerala Vision News, Thrissur.